ഹലോ, ഇന്ന് നമുക്ക് എന്ത് വീഡിയോ ഇടാൻ പറ്റുക? ഇവനോട് ചോദിച്ചു നോക്കാം, കാണിച്ചു തരാമെന്നോ? എന്താ പറയും പറയും പറയും. ആ, ഇത് എവിടേക്കാണ് കൊണ്ടുപോകണേ? ഇതെന്നത് ഇതൊരു ഇരുമ്പം പുളിയല്ലേ? ഇതിപ്പോൾ പുളിയൊന്നും ഇല്ലല്ലോ. ആ, ഇത് ഇരുമ്പം പുളി. പുളി ഉള്ള സമയത്ത് ആ പുളി പറിച്ചെടുത്ത് നമുക്ക് മീൻ കറിയിലൊക്കെ ഇട്ട് വയ്ക്കാം. തേങ്ങ കൊത്തിയിട്ട് നല്ല പാല് പിഴിഞ്ഞ് കറി വയ്ക്കാം. ഇത് sapota. ആ, അപ്പോൾ അടുത്തത് സപ്പോട്ടയാണ്. കായുണ്ട്, നല്ല രസമുള്ള കായ, പഴമാണ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. ആ, ഇത് rambutan. ഇവിടെ രണ്ട് റംബൂട്ടാനുണ്ട്. ഒന്ന് ചുവന്ന ഇത്, മറ്റേത് മഞ്ഞ. ഇപ്പം മഞ്ഞയാണ് ഇവിടെ കാണിക്കുന്നത്. ചുവന്നത് നമ്മൾ വലയിട്ട് മൂടിയിട്ടേക്കാം. അണ്ണാൻ്റെ ഭയങ്കര ശല്യം. മഞ്ഞ നമ്മൾ കുറച്ചുണ്ടായി പറിച്ചെടുത്ത് കുറച്ച് അണ്ണാൻ കൊണ്ടുപോയി. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല രുചിയുള്ള സാധനമാണ്. പ്ലാവിൻ്റെ കാര്യം പിന്നെ പറയണ്ട. ചക്ക നമുക്ക് വിശപ്പ് മാറ്റുന്നൊരു സാധനമല്ലേ. എന്തൊക്കെ ചെയ്യാം ചക്കയും കൊണ്ട്? ചക്ക വറുക്കാം, ചക്ക പുഴുങ്ങാം, ചക്ക ഇറച്ചിട്ട് വെച്ച് കഴിക്കാം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചക്കയും കൊണ്ട് ചെയ്യാം. നമ്മുടെ സംസ്ഥാന വൃക്ഷമല്ലേ ഫലം. ഇത് നമ്മുടെ സീതപ്പഴം. ഞാൻ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മാങ്കോസ്റ്റ്. മാങ്കോസ്റ്റിൻ്റെ കുറച്ച് മാങ്കോസ്റ്റ് കിട്ടിയിട്ട് ഇതാണ് മാങ്കോസ്റ്റിൻ. ഇതിപ്പോൾ അവസാനം കിടക്കണ കായ്ക്കളാണ്. നല്ല രുചിയുള്ള പഴം കേട്ടത്. ആ, ഇതിവിടെ നിൽക്കുന്നൊരു വള്ളിനാരകമാണ്. ഈ വള്ളിനാരങ്ങ നമുക്ക് വലുതായി പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഇത് നമുക്ക് ഈ വറുത്തരച്ച് കറി വയ്ക്കാൻ കൊള്ളാം, നല്ല രസമാണ്. പ്രത്യേകിച്ചൊരു പഴുക്കാറായ സമയത്തെടുത്ത് വറുത്തരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. പിന്നെ ഇത് പിഴിഞ്ഞ് വെള്ളം കുടിക്കാം. ഉണ്ടായിട്ടുള്ളൂ ഈ കൊല്ലം ഒരു അഞ്ചെട്ടെണ്ണം 10 12 ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ papaya. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ കപ്പളങ്ങാന്ന് വിളിക്കണ. ഇത് നമുക്ക് എല്ലാ ദിവസവും ഓരോന്ന് കഴിച്ചാൽ നല്ലതാണ്. ആ, ഈ കാണുന്നത് അമ്പഴങ്ങ. പക്ഷേ ഇത് നമ്മുടെ മറ്റേ പുളിയുള്ള അമ്പഴങ്ങ അല്ല കേട്ടോ, ഇത് പുളി കുറവാണ്. അപ്പോൾ ശരിയെന്നാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, thank you. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.